ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെള്ളിയാഴ്ച എല്ലാ പരിപാടികളും വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. പുറത്ത് നല്ല ചൂടാണ്, എന്നാലും ശരി പോയി എന്തെങ്കിലും ഒരു തണുത്തതൊക്കെ കുടിക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ അച്ചുകൂട്ടൻ കുറച്ച് ദിവസമായി ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണം എന്ന് പറയുന്നത്. ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തിട്ട് പതുക്കെ കുറച്ച് നേരം നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും കുറച്ച് നേരത്തെ വീഡിയോ ഉണ്ടാവുള്ളൂ, അധികം കാര്യങ്ങളൊന്നും കാണിക്കാനും ഇല്ല. യൂഷ്വലായിട്ട് നമ്മൾ നടക്കുന്ന സ്ഥലം തന്നെയാണത്. അപ്പം എന്തായാലും പോയിട്ട് വന്നിട്ട് നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
പുറത്ത് പോവുകയെന്ന് കേട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ അധികം ബഹളമൊന്നും വയ്ക്കാതെ സാധാരണ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി നല്ല പാടാണ്. കുറച്ച് സമയം ഇരുന്ന് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നിട്ട് തിരിച്ചു വന്നിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അല്ലെങ്കിൽ ചായ കുടിക്കുന്നതോ അല്ലെ ജ്യൂസ് കൊടുക്കുന്നതോ ഒക്കെ അങ്ങനെയാണ് കുടിക്കുന്നത്. ഒത്തിരി സമയം എടുക്കും അവൻ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞതുകൊണ്ട് ആൾ പെട്ടെന്ന് പെട്ടെന്ന് ആരും നിർബന്ധിക്കാതെ തന്നെ പുള്ളി ചായയൊക്കെ കുടിച്ച് തീർത്തു കേട്ടോ. അപ്പോൾ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്. ഈ സമയം കൊണ്ട് പ്രണവ് പെട്ടെന്നൊന്ന് റെഡിയായിട്ട് വരാമെന്നും പറഞ്ഞ് പോയി. പ്രണവ് റെഡിയാകാൻ പോയ ഉടനെ തന്നെ സ്ഥിരം ഹാബിറ്റ് തുടങ്ങി. എന്തെങ്കിലും ഒരു പിക്ചേഴ്സോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾ ഭയങ്കരമായിട്ട് നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, ഇതെന്താ ഇതെന്താ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് എത്ര തവണ പറഞ്ഞാലും അവന് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. ഇത് കണ്ടോ, ഇത് എന്നത്തെയും പണിയാണ് ഈ ലിഫ്റ്റിലെ ആ കമ്പിയിൽ കിടന്ന് ഇങ്ങനെ ഹാങ് ചെയ്യാന്നുള്ളത്. പിന്നെ അവിടുന്ന് ഫ്ലാറ്റൊക്കെ തുറന്നു. അപ്പോൾ സാധാരണഗതിയിൽ പുറത്ത് പോകുന്ന സമയത്ത് വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രണവ് ഇങ്ങനെ കൊണ്ടുപോയി കളയാറുണ്ട്. ഞങ്ങളങ്ങനെ അച്ചുക്കുട്ടൻ്റെ ഫേവറേറ്റ് പ്ലേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ എന്താ പറയുക, ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് ഇവന് കറക്റ്റായിട്ട് സ്ഥലമൊക്കെ അറിയാം, ഇത് എവിടെയാണ് ഈ ഐസ്ക്രീം കിട്ടുന്നത്, ഇത് എവിടെയാണ് ഈ സ്റ്റോർ എന്നൊക്കെ അവന് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്, ഒരു സമയത്ത് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അവൻ്റെ ജോമ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് അവനെ കൊണ്ടുപോയി അവന് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുന്ന സ്ഥലം. അങ്ങനെ ഇന്ന് ജോമ ഇല്ലാതെ അച്ചുക്കുട്ടൻ കുറേ ദിവസം കൂടിയിട്ട് തനിയെ പോയി ഐസ്ക്രീം പോയി മേടിക്കാൻ പോവുക. അപ്പോൾ ഐസ്ക്രീം എവിടെയായിരിക്കുന്നതെന്നും അവൻ്റെ കിൻഡർ ജോയ് എവിടെയായിരിക്കുന്നതെന്നൊക്കെ അവന് കൃത്യമായിട്ടറിയാം. അപ്പോൾ ആളിന്ന് പോയിട്ട് സാധാരണ മേടിക്കുന്ന ഐസ്ക്രീംസ് എല്ലാം വിട്ടിട്ട് ഒരു പുതിയ ഐസ്ക്രീം കണ്ടുപിടിച്ചു. ഓറിയോയുടെ ഒരു ഐസ്ക്രീം, ഒരു കോൺ അവൻ കണ്ടുപിടിച്ചിട്ട് അവൻ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ കഴിക്കുമെന്നൊന്നും അറിയില്ല, എന്തായാലും മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് മേടിച്ചു കൊടുത്തു. മേടിച്ചു കൊടുത്ത് പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ട് മേടിക്കാനുണ്ടായിരുന്നു. അതും പെട്ടെന്ന് തന്നെ മേടിച്ചിട്ട് എന്നാൽ അവിടെ ഇരിക്കാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പുറത്ത് വന്ന് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ, അല്ല ഈ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് വന്നിരുന്നതാണ്. അപ്പോൾ ഐസ്ക്രീം പൊട്ടിച്ച ആൾക്ക് കൊടുത്തതും ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് എക്സ്പ്രഷൻ കണ്ടപ്പോൾ മനസ്സിലായി ആൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല ഐസ്ക്രീം. അതും വെച്ച് കുറേ നേരം അവിടെ ഇരുന്നു. അത് കഴിക്കാനും പറ്റുന്നില്ല, ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് തീരെ കഴിക്കുന്നില്ല. അപ്പോൾ ഇവൻ കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒത്തിരി നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടും കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി.
അവിടുന്ന് പുറത്തിറങ്ങി കുറച്ച് നേരം നടന്നു. ഇന്ന് ഭയങ്കര ചൂട് എന്ന് പറയാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. ചെറിയ തരത്തിലുള്ള ചൂടൊക്കെ ഉണ്ട്, ചെറുതായിട്ട് വേർക്കുന്നുമുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ജ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു പുറത്തോട്ടിറങ്ങിയപ്പോൾ. കുറച്ച് നടക്കുമ്പോൾ മടുക്കുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ജ്യൂസ് എടുത്ത ആൾ ടേസ്റ്റ് ചെയ്തു. എന്ത് സാധനം ടേസ്റ്റ് ചെയ്താലും അപ്പം തന്നെ ആൾ ഫീഡ്ബാക്ക് തരും കേട്ടോ. എങ്ങനെയാണ്, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ആൾ അപ്പം തന്നെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അച്ചുക്കുട്ടന് ജ്യൂസ് എന്തായാലും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം കുറച്ച് നേരം നടക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി നടന്നിട്ട് ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഫ്ലാറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ആൾക്ക് സങ്കടമാണ്, പോകാൻ ഇഷ്ടമല്ല. കാരണം ഇനിയിപ്പോൾ പുറത്തിറങ്ങണമെങ്കിൽ ബേബി സിറ്റിങ്ങിൽ നാളെ രാവിലെ പോകുമ്പോഴേ ഉള്ളല്ലോ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രകളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് വീട്ടിലെത്തിയിട്ട് കുറച്ച് ഡിന്നറിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്കിനി കിടക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് പരിപാടികളൊക്കെ തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറിപ്പോരുകയും ചെയ്തു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബൈ.